ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. കാരണം ഞങ്ങളിവിടുത്തെ ഓണറിനെ അന്തം വിടിയിപ്പിച്ച ഒരു വർക്കാണ്. അന്തം വിടിയിപ്പിച്ചെന്നിട്ടപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല എന്താണ് കാര്യമെന്ന്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക്. കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഓണർ എന്തുകൊണ്ടാണ് അന്തം വിട്ടതെന്ന്. അപ്പോൾ ഇത് ഞങ്ങൾ ഇതിൻ്റെ താഴെ വർക്ക് ചെയ്തതിൻ്റെ വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അത്യാവശ്യം ആൾക്കാർ നല്ല സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ താഴെ ആ വീഡിയോയുടെ ലിങ്കും കൂടി കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം അത് എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഞാൻ അതിന് തക്കതായിട്ടുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കെട്ടാൻ പോകുന്നത് ഇതിൻ്റെ സെൻസൈഡിൻ്റെ മുകളിൽ തട്ട് ലെവല് നമ്മൾ ബ്രിക്ക് കെട്ടാൻ പോവുകയാണ്. അതായത് സോൾട്ട് കല്ല് വെച്ച് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ ഈ സോൾട്ട് ഞാൻ മുഖ്യ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഹോളോ ബ്രിക്ക് എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ താബൂക്ക് കല്ലെന്നാണ് നമ്മളിവിടെ എല്ലാവരും പറയുന്നത്. ഞങ്ങൾ തിരുവനന്തപുരത്ത് പറയുന്നത് താബൂക്ക് കല്ലെന്നാണ്. അപ്പം ചില ആൾക്കാർക്ക് താബൂക്ക് കല്ലെന്ന് പറയുമ്പോൾ മനസ്സിലാവില്ല. ചില ആൾക്കാർ ഇതിനെ പറയുന്നത് സിമൻറ്റ് ബ്രിക്ക് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇതിനെ പറയുന്നത് ഹോളോ ബ്രിക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഹോളുള്ളത് കൊണ്ടല്ല നമ്മൾ ഹോളോ ബ്രിക്ക് എന്ന് പറയും. അങ്ങനെ പറയുമ്പോഴേ മുഖ്യ ആൾക്കാർക്കും തിരുവനന്തപുരത്ത് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഹോളോ ബ്രിക്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കെട്ടുന്നത് ഹോളില്ലാത്ത സോളിഡ് കല്ലാണ്. അപ്പോൾ 6 ഇഞ്ചിൻ്റെ കല്ല് വെച്ചാണ് കെട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, ഞങ്ങളിവിടെ ഒരു മേസ്തിരിയേ ഉള്ളൂ. ഒരു മേസ്തിരി 3 ഹെൽപ്പറും. അപ്പോൾ ഇതിൻ്റെ താഴോട്ടൊക്കെ ചെയ്തത് വാനം, അതായത് പ്ലിന്ത് കോൺക്രീറ്റ് മുതൽ ഒരു മേസ്തിരി ഇവിടെ ഉള്ളൂ, ഈ സൈറ്റിലുള്ളൂ. അതായത് ഞാൻ മാത്രമേ ഈ സൈറ്റിലുള്ളൂ. കാരണം വേറെ മേസ്തിരിമാരെ നിർത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, കാരണം ഒന്ന് രണ്ട് സൈറ്റ് ഉള്ളത് കൊണ്ട് വേറെ കൂടെ നിൽക്കുന്ന മേസ്തിരിമാർ വേറെ സൈറ്റിലാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരെ എനിക്ക് ഇങ്ങോട്ട് പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം ഒരാളെ ഉള്ളൂ എന്ന് കരുതി എനിക്ക് ഇവിടുത്തെ വർക്ക് നിർത്തി വയ്ക്കാനും പറ്റില്ല. കാരണം ഞാൻ ഇവിടുത്തെ ഓണറിന് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇത്ര അവരൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദിവസത്തിനുള്ളിൽ അവർക്ക് ഫസ്റ്റ് ഫ്ലോറ് കോൺക്രീറ്റ് കഴിയണം. അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള വാക്ക്. അതായത് എഗ്രിമെൻറ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഈ സൈറ്റിൽ എഴുതിയിട്ടില്ല. കാരണം നമ്മൾ എഗ്രിമെൻ്റ് എന്നുള്ള വാ കൊണ്ട് പറയുന്ന വാക്ക് അത് കറക്റ്റായി പാലിക്കണം. അതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. യഥാർത്ഥത്തിൽ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ എഗ്രിമെൻ്റ് എഴുതി ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ വർക്കൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ മാക്സിമം എഗ്രിമെൻ്റ് എഴുതി തന്നെ വർക്ക് ചെയ്യാൻ നോക്കുക. കാരണം അത് ഭാവിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പോൾ ഇവിടെ ഞാൻ എഗ്രിമെൻ്റ് എഴുതിയിട്ടില്ല. എഗ്രിമെൻ്റ് എഴുതാത്ത കാര്യം എന്ന് പറയുന്നത് നമുക്ക് അത്രയും വിശ്വാസമുള്ള ആളായതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഞങ്ങൾ എഗ്രിമെൻ്റ് എഴുതാത്തത്.
അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ പിന്നെ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ, നമ്മളെപ്പോഴും തട്ട് ലെവൽ സെൻസറിൻ്റെ മുകളിൽ കെട്ടുമ്പോൾ മാക്സിമം നാല് വരി ബ്രിക്ക് വെച്ച് തന്നെ കെട്ടണം. അപ്പോൾ ഇവിടെ കെട്ടുന്നത് 3 വരിയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും പറയും നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ മാക്സിമം ഇതിൻ്റെ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നമുക്ക് 4 വരി വെക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ പറഞ്ഞ് വേണ്ട, അവർക്ക് 3 വരി മതി, 3 വരി ഹൈറ്റ് മതി എന്നാണ് അവർ ഉറപ്പിച്ച് പറഞ്ഞത്. അപ്പോൾ നമുക്കവിടെ തർക്കിച്ച് വാദിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിലോട്ട് നമ്മൾ വിട്ടുകൊടുക്കുക. ക്ലയൻറ്റ് പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അത് തിരുത്താൻ നോക്കുക. എന്നിട്ടും നടന്നില്ല എന്നുണ്ടെങ്കിൽ അത് ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിനങ്ങ് വിട്ടുകൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ അതേപോലെ തന്നെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിനങ്ങ് വിട്ടുകൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് കേട്ട് നമുക്ക് 2 ദിവസത്തെ വർക്ക് വരില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ് ഞാൻ അതിപ്പം പറയുന്നില്ല, മാക്സിമം ഞങ്ങൾ ഇന്ന് കെട്ടി തീർത്ത് തരും എന്നാണ് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അവർ കാരണം നമ്മളൊരു പറഞ്ഞൊരു ദിവസമുണ്ട്. ഇപ്പോൾ മേശിരിമാർ വേറെ ആൾ കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വേറെ ആളില്ലെങ്കിൽ, കാരണം ഇത്രയും ലെങ്ത് കിടക്കുകയാണ്. അപ്പോൾ 2 മേശിരി ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും വർക്ക് ചെയ്യാൻ. പക്ഷേ 2 മേശിരി ഇല്ലാത്തതുകൊണ്ട് ഒരാൾ നിൽക്കുമ്പോൾ ഈ 2 സൈഡിലും കല്ല് വെച്ച് അത് തൂക്കട്ടയ്ക്ക് ലെവല് കറക്റ്റ് ചെയ്ത് നൂല് കെട്ടി വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ലേറ്റാവും. അതായത് നമ്മൾ പണി ചെയ്യുന്ന മേസ്തിരിയുടെ ഊപ്പാടും വരും. പക്ഷേ അവിടെ ഞാനൊന്നും നോക്കുന്നില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുകയാണ്. പിന്നെ ഞാൻ പല വീടുകളിലും പ്ലാസ്റ്റർ ചെയ്യാൻ പോയിട്ടുണ്ട്. അതായത് brick work കെട്ടിയത് വേറൊരു പാർട്ടിയായിരിക്കും, പ്ലാസ്റ്ററിങ് എനിക്ക് വരും, ഞാൻ പോയി ചെയ്യും. അപ്പോൾ മുഖ്യ സൈറ്റിൽ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അത് ഇനിയെങ്കിലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഈ സെൻസൈഡിൻ്റെ മുകളിൽ ബ്രിക്ക് കെട്ടാൻ നേരത്ത് ഫസ്റ്റ് വയ്ക്കുന്ന കല്ല് ഏറ്റവും അടിയിൽ, ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏറ്റവും അടിയിലത്തെ കല്ലിൽ തൂക്കി തന്നെ എടുക്കണം. മുഖ്യ ആൾക്കാരും ഫസ്റ്റ് ലൈന് വെച്ചിട്ട് ഈ ബെൽറ്റ് സെൻസൈഡ് കോൺക്രീറ്റിൻ്റെ അവിടുത്തെ ആ ഒരു കല്ലിൽ തൂക്കും. അങ്ങനെ തൂക്കിയെടുക്കുമ്പോൾ എന്താ കെട്ടിന് ചെറിയ ചരിവ് കാണും. നമ്മൾ പ്ലാസ്റ്ററിങ് സമയമാകുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയും ചാന്തുകൻ അടിച്ച് കയറ്റും, താഴെന്ന് ഏറ്റെടുക്കുമ്പോൾ മുകളിലെത്തുമ്പോൾ കനം കിട്ടില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും കെട്ടി വർക്ക് ചെയ്യുന്നവർ ഫസ്റ്റ് ലൈന് വയ്ക്കുമ്പോൾ ഏറ്റവും അടിയിൽ നിന്ന് തൂക്കിറക്കി ആ തൂക്കിറക്കി തന്നെ കയറാവുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ വരുമ്പോൾ വർക്ക് കറക്റ്റ് സ്മൂത്തായിട്ട് കെട്ട് കറക്റ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അല്ല കെട്ടിന് എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും ചില വീടുകളിൽ പുട്ടിയും കാര്യങ്ങളൊന്നും ഇടത്തില്ല. അപ്പോൾ ക്ലയൻറ്റ് പറയും നമുക്ക് പുട്ടിയൊന്നും ഇടില്ല എന്ന് പറയുമ്പോൾ നമുക്ക് തേച്ച് അത്രയും ഫിനിഷ് ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് കറക്റ്റ് കനമായിരിക്കണം. അപ്പോൾ ആ കനം കറക്റ്റായി കിട്ടണമെങ്കിൽ നമ്മൾ ഈ കെട്ടുന്ന കല്ല് വെച്ച് കെട്ടുന്ന പണി, അതായത് പടവിൻ്റെ പണി കറക്റ്റ് ലെവലായിരിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് വളരെ എളുപ്പമായിരിക്കും.
പിന്നെ ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു മേശിരിയാണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതായത് ഞാനൊരു വാക്ക് കൊടുത്തു, ഒരു മേശിരിക്ക് ഒരു മേശിരി, നമ്മൾ മനസ്സ് ഏതൊരു വർക്കായിരുന്നാലും നമ്മൾ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ട് ആ വർക്കിനെ സ്നേഹിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരാളായാലും വിഷയമില്ല, നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ പണി ചെയ്യണം എന്നുള്ളൊരു മനസ്സും കൂടി നമുക്ക് വേണം. ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ഹെൽപ്പർമാർ 3 പേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് എൻ്റെ കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്കത് വളരെ എളുപ്പമാണ്. കാരണം അവർ കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അവർക്കൊപ്പം പോകാൻ പറ്റുന്നുണ്ട്. കാരണം ഒരാൾ, ഞാനിപ്പം ഇത് കാണുമ്പോൾ തന്നെ അങ്ങ് അറ്റത്തുനിന്ന് ഈ പലകയെ കൂടി നടന്നാണ് ഓരോ കല്ല് മേടിച്ച് കൊണ്ടുവച്ച് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതൊരു മൈൻഡ് വേണം, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ എന്തും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ആ ഒരു കണക്കൂട്ടിലാണ് ഞാനിവിടെ ചെയ്തത്. അപ്പം ക്ലയൻറ്റിന് ഒട്ടും ഉറപ്പില്ലായിരുന്നു ഇന്ന് നമുക്ക് ഈ വർക്ക് തീരുമെന്ന് ഒരു വിശ്വാസമില്ലായിരുന്നു. പക്ഷേ നമ്മളെ വർക്ക് കണ്ട് പുള്ളിക്കാരന് ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ അവർക്ക് മനസ്സിലായി ഞങ്ങളിന്ന് തീർക്കും എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ക്ലയൻറ്റിനെ അന്തം പിടിപ്പിച്ചു നമ്മൾ. കാരണം ഒരു മേസ്ത്രി 3 ഹെൽപ്പറിൽ നിന്ന് ഞങ്ങൾ കംപ്ലീറ്റും കല്ലും കെട്ടി നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം 3 വരിയാണെങ്കിലും അത്യാവശ്യം നല്ല ഏരിയ ഉണ്ടായിരുന്നു. കാരണം ഏകദേശം 297 കല്ലിൻ്റെ കെട്ടുണ്ടായിരുന്നു. ദാ ഇത് കംപ്ലീറ്റ് നമ്മളിപ്പോൾ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബീമാണ്. അപ്പോൾ ബീമായതുകൊണ്ട് നമ്മൾ 8 ഇഞ്ചിൻ്റെ ബീമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കല്ല് പാടയിട്ട് 8 ഇഞ്ച് വീതിക്കാണ് ഇവിടെ കെട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കി കംപ്ലീറ്റ് 6 ഇഞ്ച്. ഇവിടെ ഒരു ബാത്റൂം നമ്മൾ 4 ഇഞ്ച് കല്ല് വെച്ചാണ് കെട്ടിയിരിക്കുന്നത്. ഒരു ലൈന് താത്തിട്ടിട്ടുണ്ട്. അത് താത്തിട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബാത്റൂമിൻ്റെ കണക്ഷനും അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു വരി അത് താത്തിടണം. താത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇപ്പോൾ നമ്മൾ ശരിക്കും ഇതിൻ്റെ ഓണർ അന്തം വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട്.